ഏറെ നാളത്തെ പഠനത്തിന് ശേഷം പരുമല പള്ളിയിൽ ഓർത്തഡോക്സ് സഭയുടെ സംഗീത വിഭാഗമായ ശ്രുതിയുടെ നേതൃത്വത്തിൽ അത്യാധുനിക ശബ്ദ ക്രമീകരണങ്ങൾ സജ്ജീകരിച്ചു. ലോകപ്രസിദ്ധ വാസ്തുശില്പി ചാൾസ് കൊറയ രൂപകൽപ്പന ചെയ്ത പരുമലയിലെ പുതിയ പള്ളി 2000 ഒക്ടോബറിലാണ് കൂദാശ ചെയ്തത്. ഉയർന്ന കോൺക്രീറ്റ് മേൽക്കൂര ആയതിനാൽ മദ്ബഹ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ നിന്നുള്ള ശബ്ദം വേണ്ട വിധം ലഭ്യമാകാതെ പ്രതിധ്വനിക്കുകയായിരുന്നു. ഇത് ഒഴിവാക്കാനായി വർഷങ്ങളുടെ പഠനം തന്നെ വേണ്ടി വന്നു. Shruti School of Liturgical Music assistant director Father Anoop രാജുവിന്റെ നേതൃത്വത്തിലായിരുന്നു ശബ്ദ സംവിധാന ക്രമീകരണ ജോലികൾ തുടങ്ങിവെച്ചത്. ശ്രുതി ഫാക്കൽറ്റിയും സൗണ്ട് എഞ്ചിനീയറുമായ ഫാദർ മാത്യു കോശി മോഡിശ്ശേരിൽ, ബോളിവുഡിലെ സൗണ്ട് എഞ്ചിനീയർ ദമൻ സൂദ്, ഡോൾബിയിലെ ആദ്യ മലയാളി സൗണ്ട് എഞ്ചിനീയർ ജോസ് ശങ്കൂരിക്കൽ, മുംബൈയിലെ ഓർത്തഡോക്സ് സഭാംഗമായ എഞ്ചിനീയർ വിജയ് കുര്യൻ തോമസ് എന്നിവർ ചേർന്നാണ് പഠനം നടത്തിയത്. പഠന റിപ്പോർട്ടിന് ജൂൺ അവസാനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യു തൃതീയൻ ബാവായുടെ നേതൃത്വത്തിൽ സുന്നഹദോസ് സെക്രട്ടറി ഡോക്ടർ യുഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് എന്നിവർ ഉൾപ്പെടുന്ന സമിതി അംഗീകാരം നൽകി. തുടർന്ന് സിസ്റ്റത്തിന്റെ മാതൃക അവതരണം നടത്തി. മുംബൈ കേന്ദ്രമായുള്ള പൾസ് ഇലക്ട്രോണിക്സ് കമ്പനിയുമായി ധാരണയിലെത്തുകയായിരുന്നു. പള്ളിയുടെ ഓരോ ഭാഗത്തും ഓരോ ശബ്ദ ക്രമീകരണങ്ങൾ ആവശ്യമായി വന്നതിനാൽ വളരെ കൃത്യതയോടെയാണ് ഇതിന്റെ ഡിസൈൻ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഫാദർ മാത്യു കോശി മോഡിശ്ശേരിൽ, ആദ്യ മലയാളി ഡോൾബി സൗണ്ട് കൺസൾട്ടന്റായ ജോസ് ശങ്കൂരിക്കൽ എന്നിവർ ചേർന്നാണ് അവസാനഘട്ട ശബ്ദ സംവിധാനങ്ങൾ ഒരുക്കിയത്. പള്ളിക്കുള്ളിൽ 16 സ്പീക്കറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ മദ്ബഹയിലും നമസ്കാര മേശയ്ക്ക് സമീപവും ഓരോ സ്പീക്കറുകളുമുണ്ട്. 15 മൈക്രോഫോൺ വരെ ഉപയോഗിക്കാം. ഇത് കൂടാതെ ഗായക സംഘങ്ങൾക്ക് പ്രത്യേകമായി മിക്സിംഗ് കൺസോൾ ഉപയോഗിക്കാൻ കഴിയും. 37 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവായത്. കേരളത്തിൽ തൃശൂർ പുത്തൻപള്ളിയിലും പരുമല പള്ളിയിലുമാണ് ഇത്തരം ശബ്ദക്രമീകരണ സംവിധാനമുള്ളത്. ദേവാലയങ്ങളിൽ ശബ്ദക്രമീകരണത്തിന് ആവശ്യമായ ശാസ്ത്രീയമായ സാങ്കേതിക ഉപദേശം നൽകുവാൻ Shruti School of Liturgical Music സൗകര്യമൊരുക്കുന്നുണ്ട്.